ഓം നമോ ഭഗവതി വാസുദേവായ ശ്രീ ഗണേശായ നമ ശ്രീ സരസ്വതൈ നമ ഓ ശ്രീ സദ്ഗുരുചരണ വിന്ദ്യം ശ്രീമൻ ഭാഗവത മഹാത്മ്യം അധ്യായം ഒന്ന് പത്മപുരാണത്തിൽ ആറ് അധ്യായങ്ങളെ കൊണ്ട് ശ്രീമദ് ഭാഗവത മഹാത്മ്യത്തെ വർണ്ണിച്ചിരിക്കുന്നു അധ്യായം ഒന്ന് പുണ്യഭൂമിയായ നൈമിശാരണ്യത്തിൽ ശൗനകാദി മഹർഷിമാർ എപ്പോഴും യാഗം മുതലായ ഓരോ സൽക്കർമ്മങ്ങളെ ചെയ്ത് ശ്രീഹരിയെ ആരാധിച്ചു കൊണ്ടിരിക്കും കഥാശ്രവണ തൽപരായ അവരുടെ മുമ്പിൽ ഒരിക്കൽ സൂത പൗരാണികൻ ആഗതനായി സൂതനെ സൽക്കരിച്ചിട്ട് ശൗനക മഹർഷി പറഞ്ഞു കഥാപ്രസംഗ ജനങ്ങളുടെ ആജ്ഞാ അജ്ഞാനത്തെ നശിപ്പിക്കുന്ന അങ്ങ് ഇവിടെ വന്നത് ഞങ്ങൾക്ക് ഒരനുഗ്രഹമായി ക കർണാമൃതമായ കഥാസാരം ഞങ്ങളെ കേൾപ്പിച്ചാലും ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങൾ വർധിക്കാനും മായാമോഹം നശിക്കാനുമുള്ള ഉപായം പറഞ്ഞു തന്നാലും ഭയങ്കരനായ കലി മനുഷ്യരെ അസുര സ്വഭാവികളാക്കി ഇരിക്കുകയാണ് ഇതിൽ നിന്ന് എങ്ങനെ രക്ഷ കിട്ടും മംഗളവും ശുദ്ധവും കൃഷ്ണപ്രാപ്തികരവുമായ സാധനം ഏതാണ് ഇവയെല്ലാം അങ്ങയുടെ മുഖത്തിൽ നിന്നും കേൾക്കാൻ ആഗ്രഹമുണ്ട് അതിനായി അങ്ങയെ ഞങ്ങൾ ഗുരുവായി ഭരിക്കുന്നു ഗുരുമഹിമ അവർണ്ണനീയമത്രേ എല്ലാ ലോകസുഖങ്ങളെയും തരുന്ന ചിന്താമണിയും സ്വർഗസുഖങ്ങളെ തരുന്ന ഇന്ദ്രനും ഗുരുകൃപയെ കൃപയെ അപേക്ഷിച്ച് എത്ര തുച്ഛം ഗുരു പ്രസാദിച്ചാൽ സാക്ഷാത് വൈകുണ്ഠപ്രാപ്തി കൈവരുന്നു സൂദൻ പറഞ്ഞു ഭഗവത്പ്രിയനായ അങ്ങയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ സന്തോഷമുണ്ട് സർവസിദ്ധിപ്രദവും സർവഭയങ്ങളെയും തീർക്കുന്നതുമായ സാധനമേതെന്ന് മഹാ മഹാത്മാക്കൾ മുമ്പേ തന്നെ നിശ്ചയിച്ചു വച്ചിട്ടുണ്ട് അതാണ് ശ്രീശുഗൻ ഗാനം ചെയ്ത ശ്രീമദ് ഭാഗവതം കലിബാധിതർക്ക് അത് ആശ്രയം അതറിഞ്ഞാൽ ഭക്തി വർദ്ധിക്കും ശ്രീകൃഷ്ണ പ്രസാദവും ലഭിക്കും മറ്റുപായങ്ങളൊന്നും മനസ്സിനെ അത്ര തന്നെ ശുദ്ധമാക്കുന്നില്ല എന്നാൽ ഭാഗവത സേവാഭാഗ്യം എല്ലാവർക്കും കിട്ടുന്ന ഒന്നല്ല അതിന് ജന്മാന്തരങ്ങളിൽ മഹാപുണ്യം ചെയ്തിരിക്കണം പ്രായോപവേശം ചെയ്ത് പരീക്ഷിത്തും ശ്രീശുഖനും ഇരുന്ന സഭയിൽ ദേവന്മാർ പ്രവേശിച്ച് ശ്രീശുഖനോട് പറഞ്ഞു മഹർഷി ഞങ്ങൾ ഇതാ അമൃതം കൊണ്ടുവന്നിട്ടുണ്ട് ഇത് സേവിച്ചാൽ രാജാവിൻ്റെ മരണഭയം തീരും പകരം ഞങ്ങൾക്ക് ശ്രീമദ് ഭാഗവതം തന്നാൽ മതി ശ്രീശുഖൻ ഹസിച്ചുകൊണ്ട് പറഞ്ഞു നിങ്ങളുടെ അമൃതം കാക്കപ്പൊന്നാണ് ശ്രീ മഹാഭാഗവതാമൃതം വിലമതിക്കാനാവാത്ത മഹാരത്നവുമാണ് ഭക്തിയില്ലാത്ത നിങ്ങൾക്ക് ഭാഗവതം തരാൻ സാധ്യമല്ല എന്ന് പറഞ്ഞയച്ചു സർപ്പം കടിച്ച് ദുർ ദുർമരണം പ്രാപിച്ച പരീക്ഷത്തിന് മോഷം ലഭിച്ചത് കണ്ട് ബ്രഹ്മാവു പോലും ആശ്ചര്യപ്പെട്ടുപോയി ഭാഗവതത്തെ മറ്റ് ശാസ്ത്രങ്ങളുമായി തുലനം ചെയ്ത് നോക്കി അപ്പോൾ ഭാഗവതത്തിന് ഗുരുത്വം കൂടുതലാണെന്ന് ബോധ്യമായി ഭാഗവതം വെറുമൊരു ഗ്രന്ഥമല്ല അത് ശ്രീ ഭഗവാന്റെ പ്രത്യക്ഷ സ്വരൂപം തന്നെയാണ് ഭാഗവത ശ്രവണവും പഠനവും കൊണ്ട് അതിവേഗം വൈകുണ്ഠത്തെ പ്രാപിക്കും കലിയുഗത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ സപ്താഹയജ്ഞം സർവഫലപ്രദമാണെന്ന് സനകാദികൾ ശ്രീനാരദർക്ക് ഉപദേശിച്ചു ആ കഥ പറയാൻ നാരദൻ നാരദർ സർവദാസഞ്ചാരിയാണല്ലോ കലിയുഗം ആരംഭിച്ച് ആരംഭിച്ച ശേഷം മഹർഷി ഭൂലോകത്തിലുള്ള പുണ്യതീർത്ഥങ്ങളിലെല്ലാം സഞ്ചരിച്ചു അപ്പോൾ സർവത്ര അധർമ്മം വ്യാപിച്ചിരിക്കുന്നത് ആയി കണ്ടു മനസന്തോഷേതുവായി ഒന്നും തന്നെ കണ്ടില്ല സത്യം ദയ ദാനം തപസ് ശൗചം മുതലായവയെ ഒരിടത്തും കാണാൻ കഴിഞ്ഞില്ല ജനങ്ങൾക്ക് ഉദരപൂരണത്തിൽ മാത്രമേ താല്പര്യം കണ്ടുള്ളൂ നിസാര കാര്യങ്ങൾക്ക് പോലും കളവ് പറയുന്നു ആർക്കും തന്നെ സദാചാര ശുദ്ധിയില്ല പാവങ്ങളെ ബല ബലവാന്മാർ ഹിംസിക്കുന്നു ഗൃഹസ്ഥന്മാർ വിരക്തന്മാരെ പോലെ വേഷം കെട്ടി നടക്കുന്നു ഗൃഹത്തിൽ സ്ത്രീകൾക്കാണ് പരമാധികാരം പരദ്രോഹികൾ ഉപദേശികളായി നടക്കുന്നു ധനത്തിനു വേണ്ടി കന്യകമാർ വിൽക്കപ്പെടുന്നു ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എപ്പോഴും കലഹം തന്നെ പുണ്യക്ഷേത്രങ്ങൾ പുണ്യാശ്രമങ്ങൾ പുണ്യതീർത്ഥങ്ങൾ എന്നിവയെല്ലാം നാസ്തികന്മാർ കൈയടക്കുന്നു യോഗിയോ സിദ്ധനോ ഭക്തനോ ആയ ഒരാളെയെങ്കിലും കാണാനില്ല ദേശങ്ങൾ തോറും അന്നം വിൽക്കപ്പെടുന്നു ബ്രാഹ്മണർ വേദങ്ങളെ വിറ്റു തിന്നുന്നു സ്ത്രീകൾ വിഭിചരിക്കുന്നു ഇവയെല്ലാം അതിവേദനയോടെ കണ്ട് കണ്ട് ദേവർഷി പുണ്യ യമുനാതീരത്തിൽ വന്നു അവിടെ ഒരാശ്ചര്യം കണ്ടു ഭക്തിദേവി യുവസുന്ദരിയായും പുത്രന്മാരായ ജ്ഞാനവൈരാഗ്യങ്ങൾ വൃദ്ധന്മാരായും ഇരിക്കുന്നു ദുഃഖിതയായ ഭക്തിമാത വിലപിക്കുന്നു മൂന്ന് പേരും കലി ബാധിച്ച് ഒന്നുപോലെ അംഗഭംഗം വന്ന് തളർന്ന് യമുനയിൽ വന്നതാണ് വൃന്ദാവനഭൂമിയുടെ മഹിമയാൽ ഭക്തിദേവിക്ക് വീണ്ടും യൗവനം കിട്ടി ജ്ഞാനവൈരാഗ്യങ്ങൾ വൃദ്ധരായി തന്നെ തളർന്നു കിടക്കുന്നു ദേവി ശ്രീ നാരദരോട് സങ്കടം പറഞ്ഞു അപ്പോൾ ദേവർഷി ഇപ്രകാരം ആശ്വസിപ്പിച്ചു ദേവി കാലശക്തിയെ ആർക്ക് തട തടുക്കുവാ തടുക്കാൻ കഴിയും ദാരുണമായ കലി എങ്ങും വ്യാപിച്ചു കഴിഞ്ഞു സദാചാരവും യോഗവും തപസം നശിച്ചു ജനങ്ങൾ പാവികളും വഞ്ചകരും അസുര സ്വഭാവികളുമായി തീർന്നു സജ്ജനങ്ങൾ സങ്കടപ്പെടുകയും ദുഷ്ടന്മാർ സന്തോഷിക്കുകയും ചെയ്യുന്ന കാലമാണിത് ഈ ഭൂമി പ്രതിവർഷം ദുഷിച്ച് ദുഷിച്ച് ആദിശേഷനു ഭാ ഭാരമായി തീർന്നിരിക്കുകയാണ് ഇപ്പോൾ ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങളെ ആർക്കും വേണ്ട പുണ്യവൃന്ദാവന സംബന്ധം കൊണ്ട് മാത്രമാണ് ഭവതിക്കെങ്കിലും യൗവന ലഭിച്ചത് ഇവിടെയും ജ്ഞാന വൈരാഗ്യങ്ങളെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല മുകുന്ദൻ അവതാരം ഉപ ഉപസംഹരിച്ച അന്ന് തന്നെ കലി ലോകത്തിൽ പ്രവേശിച്ചു പരീക്ഷിച്ച് മഹാരാജാവിനെ കലിയെ വധി വധി മായിരുന്നു പക്ഷെ അങ്ങനെ ചെയ്തില്ല സാരഗ്രാഹ്യയായ രാജാവ് കലിയിലും ഒരു മഹത്തായ ഗുണം കണ്ടു അതായത് യോഗ തപാദികളാൽ പോലും കിട്ടാത്ത പരമപഥപ്രാപ്തി കലിയിൽ കേശവ കീർത്തനം കൊണ്ട് മാത്രം കൈവരും അതുകൊണ്ട് രാജാവ് കലിയെ വധിക്കാതെ നിലയ്ക്ക് നിർത്തി പരീക്ഷത്തിൻ്റെ കാലശേഷം കലിയെ അടക്കാൻ ആളില്ലാതെയായി തന്മൂലം ഇപ്പോൾ വസ്തുസാരങ്ങളെല്ലാം നശിക്കാനിടയായി ബ്രാഹ്മണർ വീട് തോറും നടന്നു ഭാഗവതം വായിച്ച് കേൾപ്പിക്കുന്നു വീട്ടുകാർക്ക് ശ്രദ്ധയായിട്ട് കേൾക്കുന്നതല്ല ബ്രാഹ്മണരുടെ നിർബന്ധം കൊണ്ട് കേൾക്കുന്നുവെന്നേയുള്ളൂ ബ്രാഹ്മണരും ഭാഗവത മഹിമയെ മുൻനിർത്തി കേൾപ്പിക്കുന്നതുമല്ല അവർക്ക് അല്പം ധനം കിട്ടണമെന്ന് മാത്രം തന്മൂലം കേൾക്കുന്നവർക്കും കേൾപ്പിക്കുന്നവർക്കും ഫലമില്ലാതെ കഥാസാരം നിഷ്ഫലമായി മഹാഭാവികൾ തീർത്ഥസ്ഥലങ്ങളിൽ ചെന്നിരുന്ന് നീചകർമ്മങ്ങളെ ചെയ്ത് തീർത്ഥ സാരവും നശിപ്പിച്ചു കാമക്രോധങ്ങളെ അല്പവും സംയമനം ചെയ്യാതെ വിഷയികൾ തപസ്സു ചെയ്തു തുടങ്ങിയതിനാൽ തപസാരവും നശിച്ചു ധർമ്മം സംരക്ഷിക്കേണ്ട പണ്ഡിതന്മാർ പോലെ സ്ത്രീ സംയോഗം ചെയ്ത് കാലം കഴിക്കുന്നു മുക്തി സാധനങ്ങളിൽ അവർക്ക് താ അല്പവും താല്പര്യമില്ല ദേവി ആരെയും കുറ്റം പറയേണ്ട കാര്യമില്ല ഇതെല്ലാം കലിയുഗധർമ്മമാണ് ധർമ്മമാണ് അതിനാൽ ഭഗവാൻ ശ്രീഹരിയും എല്ലാം സഹിക്കുന്നു ഇത്രയും കേട്ടപ്പോൾ ദേവിക്ക് അല്പം സമാധാനമായി അടുത്തത് അധ്യായം രണ്ടാണ് അദ്ദേഹം ഒന്ന് കഴിഞ്ഞു